സൂരജ് സ്റ്റൈലിസ്റ്റ് ആണ്. ഒരുപാട് പേരുടെ സെലിബ്രിറ്റീസിനെ സ്റ്റൈലിംഗ് ചെയ്യുന്നുണ്ട്. അപ്പം the space ഞങ്ങളുടെ എല്ലാവരുടെയും സ്പേസ് ആണ്. അപ്പം എന്തായാലും ഫുൾ സപ്പോർട്ട് വേണം.
ആർക്ക് വേണമെങ്കിലും തുടങ്ങണമെങ്കിലും വരാം.
Yeah, because anybody who want to
Open up a space, here's a space.
here we have space. And Weavers Village ആദ്യമായിട്ടാണ്,
ഇതൊരു മൾട്ടി ബ്രാൻഡ് സ്റ്റോറാണ് കേട്ടോ.
ഫസ്റ്റ് ടൈം ആണ് വീവേഴ്സ് വില്ലേജ് കൊച്ചിയിൽ ഒരു സ്പേസ് എടുക്കുന്നത്. അത് വേറെ ആരുടെയും കൂടെ അല്ല, എൻ്റെ ബ്രദർ സൂരജിൻ്റെ കൂടെ തന്നെ.
നമ്മൾ കൊച്ചിയിലേക്ക് കൊണ്ടുവന്നു ശോഭേനെ.
അത് ഒത്തിരി സന്തോഷമുണ്ട്. I am so proud of you.
Thank you so much.
And എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എന്തായാലും ഇതുപോലെ ഒരുപാട് ഓൺട്രപ്രണേഴ്സിൻ്റെ ഒരു സ്വപ്നമാണ് അല്ലേ നമുക്കൊരു സ്പേസ് എന്ന് പറയുന്നത്. അപ്പം അതെന്തായാലും പൂവണിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇനി ബാക്കി നിങ്ങൾ വന്ന് സപ്പോർട്ട് ചെയ്യാന്നുള്ളൊരു കാര്യമാണ്.
Okay.
So thank you.
Bigg Boss season 7 മാർച്ചിൽ വരാൻ പോവാണ്.
വേറെ വല്ലതൊക്കെ ചോദിക്കാൻ. ആ.
ആണ്, നിങ്ങൾ അറിഞ്ഞോ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
അല്ല, മാർച്ചിലല്ല എല്ലാതും വരണേ. അപ്പൊ ആരെങ്കിലും റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഒരു പ്രാവശ്യം ചെയ്തതിന് ക്ഷീണം ഇതുവരെയായിട്ട് തീർന്നിട്ടില്ല.
അത് ആരെങ്കിലും റെക്കമെൻഡ് ചെയ്ത്?
ഇല്ലല്ല, ചുമ്മാ പറഞ്ഞ. ഡെഫിനറ്റ്ലി ഞാൻ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ സപ്പോർട്ട് ചെയ്യും.
ഉം, ഉം. അല്ല, അപ്പൊ സീസൺ വരാൻ പോണവരോട് എന്താ പറയാനുള്ളത്?
അങ്ങനെ ബി your self അല്ലേ, നമ്മൾ നമ്മളായിട്ട് തന്നെ ഇരിക്കുക.
ഉം, ഉം,
അങ്ങനെ ജനങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ മുമ്പോട്ട് പോകും എന്നുള്ളൊരു കാര്യമാണ്. അങ്ങനെയല്ലേ അതുവരെ 100 ദിവസം എത്തിയത്? ആണോ അല്ലയോ?
ഉം. അതെ.
ആണ്.
ബിഗ് ബോസിൽ പോയിട്ട് എന്തെങ്കിലും റിഗ്രറ്റ്സ് ഉണ്ടായിരുന്നു?
നെവർ, സീറോ. എൻ്റെ ലൈഫിലാണെങ്കിൽ എനിക്ക് സീറോ റിഗ്രറ്റ്സ് ആണ്. ഒന്നേ നമ്മൾ അല്ലേ അതിൽ നിന്ന് പഠിക്കും. Especially for me Bigg Boss was a life changing ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പോയതിനേം കാട്ടി കൂടുതൽ ഹാപ്പി ആയിട്ടാണ് ഞാൻ പുറത്തേക്ക്, പ്രൗഡായിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ്, ഇനി മുമ്പോട്ടും അങ്ങനെ തന്നെയായിരിക്കും.
അല്ല, ഹാങ് ഓവറൊക്കെ കഴിഞ്ഞോ?
എന്ത് ഹാങ് ഓവർ? എനിക്കൊരു ഹാങ് ഓവറും ഇല്ലായിരുന്നു.
ഉണ്ടായില്ല. അല്ല.
ഭയങ്കര സന്തോഷമല്ലേ?
ഉം,
എസ്പെഷ്യലി നമ്മളിപ്പോഴും ഇന്ന് ഞാൻ സിനിമ കാണാൻ പോയി, ഫോറം മോളിൽ പോയപ്പോഴും ജനങ്ങൾ വന്ന് നമുക്ക് തരുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. ഏത് പ്ലാറ്റ്ഫോമിൽ പോയാലും നമുക്കത് കിട്ടും അല്ലേ?
ഉം.
വന്ന് ഭയങ്കര സ്നേഹമായിട്ട് വന്ന് നമ്മൾ കൂടുതൽ സംസാരിക്കുന്നതിനെക്കാട്ടി വന്നൊരു ഹഗ്ഗാണ് തരുന്നത്. അപ്പോൾ I feel blessed to be a part of Bigg Boss
പക്ഷെ ഈ
ഓക്കെ.
എന്ന് പറയുന്ന വലിയ
അഖിൽമാരാറടക്കം പലരും ബിഗ് ബോസിനെ കുറ്റമൊക്കെ പറഞ്ഞല്ലോ.
അത് ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ ഇതല്ലേ. എനിക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് തന്നത് അതൊരു ഒരു അനുഗ്രഹമാണ്. അപ്പം അതിനെ ഞാൻ ഡെഫിനറ്റ്ലി എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് വന്നിട്ടില്ല, അതുപോലെ എൻ്റെ കൂടെ നിന്നവർക്കും ഒരു ബാഡ് എക്സ്പീരിയൻസ് വന്നിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ പിന്നെ കുറ്റം പറയേണ്ട ആവശ്യം എന്താണ് അല്ലേ? അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ അഭിപ്രായങ്ങളാണ്, സ്വാതന്ത്ര്യമാണ്. അതിൽ ഞാൻ ഒന്നും പറയില്ല.
ഓക്കെ. ഈ സോഷ്യൽ മീഡിയ ഫൈറ്റ് ഇപ്പൊ നിലനിൽക്കുന്നുണ്ടോ? ഇപ്പൊ അഖിൽ മാരാരായിട്ടുള്ള സംഭവം.
എനിക്കൊരു ഫൈറ്റും ഇല്ലല്ലോ.
ആ.
എനിക്ക് പറയാനുള്ളത് ഞാനത് കോടതി വഴി ഇത് ചെയ്തു. അതൊരു സൈബർ ബുള്ളിങ് ആയിരുന്നു.
ഓക്കെ.
അത് സൈബർ ഒരു ഇത് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ഒരു ഡിഫമേഷനും ഫയൽ ചെയ്തിട്ടുണ്ട്. അത് നിയമം വഴി കോടതി വഴി പൊക്കോട്ടെ. അല്ലാതെ എനിക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു താല്പര്യമില്ലാത്തൊരു കാര്യമാണ്.
അല്ല, പലപ്പോഴും.
നമ്മുടെ സമയം നമ്മൾ നല്ലതിന് എന്തെങ്കിലും തീരുമാനം എന്തിനെങ്കിലും ഉപയോഗിക്കേണ്ട ഒരു കാര്യമല്ലേ.
ഓക്കെ.